ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മീനഭരണി മഹോത്സവത്തിനോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ നടന്നു. മീനഭരണി മഹോത്സവത്തിനോടനുബന്ധിച്ച് അന്നദാന യജ്ഞ സമിതിയും ക്ഷേത്ര ഉപദേശക സമിതിയും സംയുക്തമായി നടത്തുന്ന അന്നദാനത്തിന്റെ കലവറ നിറയ്ക്കൽ നടന്നു. തെക്കേ മൈതാനിയിലെ അന്നദാന പന്തലിൽ നടന്ന കലവറ നിറയ്ക്കലിൽ നൂറുകണക്കിന് ദേവി ഭക്തർ പങ്കെടുത്തു. അന്നദാന യജ്ഞ സമിതി ചെയർമാൻ പ്രൊഫസർ പി നാരായണൻകുട്ടി മേനോൻ, സേവഭാരതി ജില്ലാ രക്ഷാധികാരി മേജർ ജനറൽ ഡോക്ടർ പി വി വിവേകാനന്ദൻ, അന്നദാന യജ്ഞ സമിതി വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് എം ത്രിവിക്രമൻ അടികൾ, ക്ഷേത്ര ഉപദേശക സമിതി secretary A V Vijayan, A N Jayan, V G Haridas, O V Santhosh Shanti തുടങ്ങിയവർ നേതൃത്വം നൽകി.
അത് ക്ഷേത്ര ഉപദേശക സമിതിയും ഹൈന്ദവ സംഘടനകളും ചേർന്ന് നടത്തുന്ന ഭരണി അന്നദാന യജ്ഞത്തിൻ്റെ കലവറ നിറയ്ക്കൽ നടന്ന് നടന്നിരിക്കുന്നു. നാളെ കാലത്ത് ഒമ്പത് മണിക്കിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കും. അത് കഴിഞ്ഞ് പത്ത് മണിയോടുകൂടി ഇവിടെ എല്ലാവർക്കും അന്നദാനം കൊടുത്തു തുടങ്ങും. ആ അന്നദാനം മൂന്ന് ദിവസം ഇടതടവില്ലാതെ കൊടുക്കുന്നതാണ്. ഏകദേശം മൂന്ന് ലക്ഷം ഭക്തന്മാർ ഇതിൽ പങ്കെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
Allopathy department, homeo department, ambulance സേവനങ്ങൾ ഇതെല്ലാം തന്നെ വിവിധ ഭാഗങ്ങളിലായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ട ഏഹ്, നിയന്ത്രണങ്ങളും എല്ലാം സൗകര്യപ്പെടുത്തി സെപ്പറേറ്റ് സെപ്പറേറ്റ് അതിൻ്റെ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മൾ.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന അന്നദാന യജ്ഞത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് Cochin Devaswom board president doctor M K Sudarsanan നിർവഹിക്കും. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹം. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തിന് വൻ ഭക്തജന പ്രവാഹം. വ്യാഴാഴ്ച കോഴിക്കല്ല് മുടൽ ചടങ്ങ് മുതൽ വൻ ഭക്തജന പ്രവാഹമാണ് തുടരുന്നത്. അവധിക്കാലമായതിനാൽ വടക്കൻ കേരളത്തിൽ നിന്ന് കുടുംബസമേതം അശ്വതി കാവ് തീണ്ടലിന് ഇത്തവണ ഭക്തജന പ്രവാഹം ഉണ്ടാകുമെന്നാണ് നിഗമനം. ഇതിനകം ക്ഷേത്രാങ്കണത്തിലും പരിസരത്തും ഭരണി ഭക്തരും ക്ഷേത്രാങ്കണത്തിലെ എഴുപതോളം അവകാശ ആൽത്തറകൾ അശ്വതികാവ് തീണ്ടൽ ദിനത്തിൽ പരമ്പരാഗത ഭരണി അവകാശികളാൽ നിറയും. ഇതിനകം സേവാഭാരതിയുടെയും മറ്റു ആഭിമുഖ്യത്തിലും അന്നദാന യജ്ഞ സമിതിയുടെയും നേതൃത്വത്തിൽ ഏഴു മുതൽ മൂന്ന് ദിനരാത്രങ്ങൾ തെക്കേ നടയിൽ നടക്കുന്ന അന്നദാന മഹായജ്ഞത്തിന് ഒരുക്കം സജീവമായി. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഭരണി മഹോത്സവത്തിന് എത്തുന്നവർക്ക് സൗജന്യ ഭക്ഷണം നൽകും. രണ്ട് ലക്ഷത്തിൽ പരം ഭക്തർക്ക് അന്നദാനം നൽകാനാണ് പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള പോലീസ് സംഘം സ്ഥലത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇന്ന് പുലർച്ചെ മുതൽ വടക്കൻ കേരളത്തിൽ നിന്നുള്ള കോമരങ്ങളും ഭരണി ഭക്തരും ക്ഷേത്രത്തിലേക്ക് പ്രവഹിക്കുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡും ക്ഷേത്രോപദേശക സമിതിയും സേവാഭാരതി അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരും ഭരണി ഭക്തർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി വരുന്നുണ്ട്. ഭക്തർക്കായി ഒരു ലക്ഷത്തോളം കുപ്പിവെള്ളവും ചുക്കുവെള്ളവും സംഭാര വിതരണവും നൽകി വരുന്നുണ്ട്. നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. ഒൻപതിനാണ് പ്രസിദ്ധമായ തൃച്ചന്ദന ചാർത്ത് പൂജയും തുടർന്നുള്ള അശ്വതി നാളിലെ ഉച്ചതിരിഞ്ഞുള്ള കാവ് തീണ്ടലും നടക്കുക. അന്നേ ദിവസം കൊടുങ്ങല്ലൂർ താലൂക്കിൽ അശ്വതി കാവ് തീണ്ടലിനോടനുബന്ധിച്ച് ജില്ലാ കളക്ടർ പ്രാദേശിക അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തിനാണ് മീനഭരണി. കൊടുങ്ങല്ലൂർ ഭരണി മഹോത്സവത്തിന് ഹരിതചട്ടം.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവം ഹരിതപട്ടം പാലിച്ച് നടത്തുവാൻ ശുചിത്വ മിഷനും കൊടുങ്ങല്ലൂർ നഗരസഭയും തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഇന്നലെ ക്ഷേത്ര പരിസരം മുഴുവൻ ശുചീകരിച്ചു. വരും ദിവസങ്ങളിൽ ഭരണി മഹോത്സവം പൂർത്തിയാക്കുന്നതുവരെയും ശുചീകരണം തുടരും. മഹോത്സവവുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരുന്നവർക്കായി എല്ലാവിധ സൗകര്യങ്ങളും നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ക്ഷേത്ര പരിസരത്തെ മാലിന്യം നീക്കുന്നതിന് സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സൗജന്യ ടോയ്ലറ്റ് സൗകര്യങ്ങളുമുണ്ട്. ക്ഷേത്ര പരിസരത്തെ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും മാലിന്യ സംസ്കരണ പരിപാടികളും പരിശോധിക്കുന്നതിന് ഹെൽത്ത് സ്ക്വാഡ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നഗരസഭയ്ക്ക് പ്ലാസ്റ്റിക് പ്രോസസ്സിംഗിനായി രണ്ട് ആർ ആർ എഫും അഞ്ച് എം സി എം എഫുമുണ്ട്. നഗരസഭ നാൽപ്പത്തിനാല് വാർഡുകളിലായി ഓരോ മിനി എം സി എഫും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ മാലിന്യ സംസ്കരണം ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രണ്ട് ഓർഗാനിക് വേസ്റ്റ് കൺവേർട്ടർ പ്രവർത്തനം തുടങ്ങി. പ്ലാന്റുകളിലേക്ക് മാലിന്യം കാര്യക്ഷമമായി എത്തിക്കുന്നതിന് മുപ്പത്തിയഞ്ചോളം കൈവണ്ടികളും മൂന്ന് ഓട്ടോകളും എത്തിയിട്ടുണ്ട്.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര ഭരണി മഹോത്സവം സൗകര്യങ്ങൾ ഒരുക്കണം.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര ഭരണി മഹോത്സവം സൗകര്യങ്ങൾ ഒരുക്കണം. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഭരണി മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ദാഹജലം, വാഹന പാർക്കിങ്ങിന് മതിയായ സൗകര്യം, വാഹന ഗതാഗതം തടസ്സപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നീ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട അധികാരികൾ അവ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് കൺസ്യൂമേഴ്സ് ഫോറം ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബൈപ്പാസിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ വാഹന പാർക്കിങ്ങിന് പ്രത്യേകം സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. ഭക്തരുടെ വാഹനങ്ങൾ കൂടിയാകുമ്പോൾ നഗരത്തിൽ വാഹന ഗതാഗത കുരുക്കിന് സാധ്യതയേറെയാണ്. ഹോട്ടലുകളിൽ അമിതവില ഈടാക്കുന്നില്ല എന്നും കൃത്യമായ അളവിൽ നൽകുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതും പരിശോധിക്കേണ്ടതുമാണ്. കൂടാതെ ഹോട്ടലുകളിലും തട്ടുകടകളിലും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും നഗരസഭ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി പഴകിയ ഭക്ഷണവും സുരക്ഷിതമല്ലാത്ത രീതിയിലുള്ള ഭക്ഷണം തയ്യാറാക്കുന്നില്ല എന്നും ഉറപ്പുവരുത്തണം. ക്ഷേത്രത്തിന് ചുറ്റും ദാഹജല വിതരണത്തിന് സന്നദ്ധ സംഘടനകളുടെ സഹായവും അഭ്യർത്ഥിച്ചു. President advocate Abdul Khader Kannezhuth, secretary C S Thilakan എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.